അത് ഞാൻ ചെയ്തതല്ല എന്ന് പറയുമ്പോൾ FIR ഉണ്ടാവുമല്ലോ. ആ FIR തിരുത്താൻ പോലും അവിടെ സാധിക്കുന്ന
ഈ വിധി പറയുന്ന സമയത്ത് ജഡ്ജിയുടെ മാനസികാവസ്ഥ ഒരു കേസിന് വളരെയധികം അഭികാമ്യമാണെന്ന് കേട്ടിട്ടുണ്ട്.
ഹൗസ് ഡ്രൈവറാണ്. ഹൗസ് ഡ്രൈവറോട് മക്കൾ പറയാണ്, നിങ്ങൾ ഉപ്പാനെ കൊന്നാൽ വണ്ടി അടിച്ചിട്ട് കൊല്ലാം, എന്നിട്ട് എന്താക്കാം, ഞങ്ങൾ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തരാം, ഞാൻ നിങ്ങൾക്ക് മാപ്പ് തരാം, നിങ്ങൾക്ക് എന്തും കാശും തരാം. അപ്പം മക്കൾക്ക് എന്തും കിട്ടി, അച്ഛൻ്റെ കാശും കിട്ടി. കൊലപാതകമാണോ, ഒരു തിന്മയാണോ, ഒരു ക്രിമിനൽ കുറ്റമാണോ ഇയാൾ ചെയ്തതെന്ന് പഠിക്കുകയും ബ്ലഡ് മണിയിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടാലും മറ്റൊക്കെ ബ്ലോക്കാവും. നമ്മുടെ നാട്ടിലെല്ലാവരും പോലീസുകാരാണ് അല്ലേ? അതായത് എന്ത് ചെറിയ സംഗതി ചെയ്യുമ്പോഴേക്കും ജനങ്ങളും പോലീസും ഒക്കെ പിന്നാലെ ഉണ്ടാവും.
സ്വാഭാവികമായും
ആ പ്രശ്നമാണ്, പെട്ടെന്ന് പിടിക്കപ്പെടും. മൊഴി കൊടുക്കുന്ന സമയത്ത് ബോഡി ലാംഗ്വേജ് വളരെ പ്രധാനം. എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഞാനേ ഉള്ളൂ എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ എന്താണ് വായിട്ടലച്ചുകൊണ്ട് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയണം.
അറബി നാടിലെ കോടതി സിറ്റിങ്ങുകളെ കുറിച്ച്, അത് നമ്മുടെ നാടുകളിലെ കോടതി നടപടിക്രമങ്ങളുമായിട്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
തീർച്ചയായിട്ടും വ്യത്യാസമുണ്ട്. ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ വക്കീലാണ് കാര്യങ്ങൾ സംസാരിക്കാറുള്ളത് അല്ലേ? അറബ് നാട്ടിൽ അങ്ങനെ വക്കീൽ സിസ്റ്റം ഇല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. നേരിട്ട് പ്രതിക്ക് തന്നെ അല്ലെങ്കിൽ കുറ്റം ആരോപിക്കപ്പെട്ടവന് തന്നെ കൃത്യമായി പറയാവുന്നതാണ്. നമ്പർ 2, നിങ്ങളൊരു കേസിന് പിടിക്കപ്പെടുകയും കോടതിയിൽ ഹാജരാക്കപ്പെടുകയും ചെയ്യുമ്പോൾ അത് ഞാൻ ചെയ്തതല്ല എന്ന് പറയുമ്പോൾ FIR ഉണ്ടാവുമല്ലോ. ആ FIR തിരുത്താൻ പോലും അവിടെ സാധിക്കുന്ന. അപ്പോൾ ജസ്റ്റിസ് ചോദിക്കും, താങ്കൾ എഴുതിയത്, താങ്കൾ വിരലൊപ്പിട്ട അല്ലെങ്കിൽ ഫിംഗർ ചെയ്ത ഈ ഒരു പേപ്പറല്ലേ ഇവിടെ മുന്നിൽ? അദ്ദേഹം പറഞ്ഞാൽ മതി, അല്ല ഞാൻ ചെയ്തതാണ്, പക്ഷെ അത് എന്നെ പേടിപ്പിച്ചും ഭയപ്പെടുത്തിയും നിർബന്ധിപ്പിച്ചിട്ടതാണ്. അതുകൊണ്ട് FIR വീണ്ടും തൻ്റെ എന്താണോ നടന്നത് കൃത്യമായും പറയാൻ അവിടെ എന്തുണ്ട്, അവകാശമുണ്ട്. അതറിയുമ്പോൾ അവർ കൃത്യമായി എഴുതി വെക്കും, പറയുമ്പോൾ അവർ എഴുതി വെക്കും. പക്ഷേ അത് കൃത്യമല്ലെങ്കിൽ, കളവാണെങ്കിൽ അത് വലിയൊരു എന്താണ് പ്രതിസന്ധിയിലേക്ക് പോകും പിന്നീട് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അത്രയും സുതാര്യമാണ്, ഒരു സംശയം അതിലില്ല.
ഈ വിധി പറയുന്ന സമയത്ത് ജഡ്ജിയുടെ മാനസികാവസ്ഥ ഒരു കേസിന് വളരെയധികം അഭികാമ്യമാണെന്ന് കേട്ടിട്ടുണ്ട്.
അതായത് നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റാഫ് അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥൻ കൃത്യത്തിന് ഹാജരാവാതെ കാര്യങ്ങൾ ഡിസോർഡറായ പ്രശ്നം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് തന്നെ അനുഭവമുണ്ട്, ജസ്റ്റിസ് വന്നില്ല, പിന്നെ പ്രതി വന്നു, സാക്ഷികൾ വന്നു, പല സെറ്റിങ്സും പൂർത്തിയായി, ട്രാൻസ്ലേറ്റർമാർ വന്നു. പക്ഷെ അവിടെ അദ്ദേഹം വരാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കാൻ പോലും പറ്റില്ല എന്നാണ് പറയാറുള്ളത്. കാരണം ഫ്രഷ് മൂഡിലാണ് വിധി പറയേണ്ടത്. അദ്ദേഹത്തിന് ചില പേഴ്സണൽ ഇഷ്യൂസ് വന്നാൽ പോലും അവിടെ വന്നിരിക്കാതിരിക്കലാണ് നല്ലതെന്നാണ് അദ്ദേഹത്തിന് കൊടുക്കുന്ന അഡ്വൈസ്. അപ്പം അത്രയും എന്തായിരിക്കണം, സുതാര്യമാണ് അറബ് നാട്ടിലെ കോടതികളിലെ കേസുകൾ നടക്കുന്നത്.
സമകാലീന വിഷയങ്ങൾ നമ്മളിപ്പോൾ വാർത്തകളിലൊക്കെ കേട്ടിരുന്നു. ഇപ്പോൾ ബ്ലഡ് മണി പ്രതി ചേർക്കപ്പെട്ട അല്ലെങ്കിൽ കൊല്ലപ്പെട്ട ആൾ, അവരെ കുടുംബം വാദിക്ക്, അതായത് പിന്നെ എതിർഭാഗത്തിന് ബ്ലഡ് മണി, മോചനദ്രവ്യം എന്ന് പറയും, അറബിയിൽ ദിയ എന്ന് പറയും.
അതെ അതെയാ.
ഇത് നൽകാമെന്ന് പറഞ്ഞാലും ഈ കേസിൽ നിന്നും പിന്നെ രക്ഷപ്പെടാൻ കഴിയാത്ത ഒരു സാഹചര്യം അല്ലെങ്കിൽ മോചിപ്പിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വരുന്നുണ്ട്.
ഓക്കെ, അതെ അതെ.
എന്താണ് അതിന് കാരണം?
അതിന് ജസ്റ്റ് ഞാൻ വിശദീകരിക്കാം സാറേ. നമ്മളിപ്പോൾ പലരും മനസ്സിലാക്കിയെന്താണെന്ന് വെച്ചാൽ ബ്ലഡ് മണി കൊടുക്കുന്നതോടുകൂടെ ഏത് കേസിൽ നിന്നും മോചിപ്പിക്കപ്പെടുമെന്നുള്ളതാണ്. അത് തെറ്റായൊരു സംഗതിയാണ്, ഒരു തെറ്റായ ഇൻഫർമേഷനാണ്. അതായത് ഹുക്കും ആം ഹുക്കും ഖാസ് രണ്ടെണ്ണം ഉണ്ട് അവിടെ. ഹുക്കും ആം എന്ന് പറയുന്നത് രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി, സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി കോടതി കണ്ടെത്തുന്നതാണത്. അതായത് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ഒരാൾ ഒരു അറബിയുടെ അടുത്ത് വർക്ക് ചെയ്യുന്നുണ്ട്, ഹൗസ് ഡ്രൈവറാണ്. ഹൗസ് ഡ്രൈവറോട് മക്കൾ പറയാണ്, നിങ്ങൾ ഉപ്പാനെ കൊന്നാൽ വണ്ടി അടിച്ചിട്ട് കൊല്ലാം, എന്നിട്ട് എന്താക്കാം, ഞങ്ങൾ നിങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തരാം, ഞാൻ നിങ്ങൾക്ക് മാപ്പ് തരാം, നിങ്ങൾക്ക് എന്തും കാശും തരാം. അപ്പം മക്കൾക്ക് എന്തും കിട്ടി, അച്ഛൻ്റെ കാശും കിട്ടി, ഇദ്ദേഹത്തിന് മോചനം കിട്ടി. അങ്ങനെ സാധിക്കൂല. അവിടെ അവകാശമുണ്ട് പ്രതികളുടെ, അവകാശമുണ്ട് ഇവരുടെ മക്കൾക്ക് പിന്നെ എന്താക്കാൻ ബ്ലഡ് മണി വാങ്ങിയിട്ടോ വാങ്ങാതെയോ അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കാൻ അവകാശമുണ്ട്. പക്ഷെ അതൊക്കെ അപ്പുറത്തേക്ക്, അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് കോടതി ഇത് രാജ്യസുരക്ഷയ്ക്ക് പിന്നെ ഭീഷണിയാവുന്ന ഒരു കൊലപാതകമാണോ, ഒരു തിന്മയാണോ, ഒരു ക്രിമിനൽ കുറ്റമാണോ ഇയാൾ ചെയ്തതെന്ന് പഠിക്കുകയും ബ്ലഡ് മണിയിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടാലും മറ്റിടത്ത് ബ്ലോക്കാവും, മറ്റിടത്ത് ബ്ലോക്ക്. അങ്ങനത്തെ പ്രമാദമായ പല കേസുകൾ ഇന്നും നടക്കുന്നുണ്ട്. ഒരു പക്ഷേ പല കേസുകളും നമ്മളറിയാതെ ബ്ലോക്കിംഗ് അതാവാനും സാധ്യതയുണ്ട്. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിലെ പഴുതടച്ച നിയമമാണ് ശരീഅത്ത് നിയമം എന്ന് പറയുന്നത്. ആ പഴുതടച്ച നിയമമാണ്. അവിടെ ഏതൊരാളും, നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, അതായത് നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, തെറ്റ് ചെയ്യാതെ ജീവിക്കുകയാണ് വേണ്ടത്. ഒരു രാജ്യത്ത് ചെയ്യുമ്പോൾ ആ രാജ്യത്തെ നിയമങ്ങളും അവിടുത്തെ സംസ്കാരവും കൾച്ചറിനോടൊപ്പം ജീവിക്കണം. അതേ സ്ഥാനത്ത് പിന്നെ ചെറിയ തെറ്റുകളൊന്നും ചിലപ്പോൾ പിടിക്കപ്പെടുന്നില്ല. നമ്മുടെ നാട്ടിലെല്ലാവരും പോലീസുകാരാണ് അല്ലേ? അതായത് എന്ത് ചെറിയ സംഗതി ചെയ്യുമ്പോഴേക്കും ജനങ്ങളും പോലീസും ഒക്കെ പിന്നാലെ ഉണ്ടാവും.
സദാചാരം.
പ്രശ്നമാണ്, പെട്ടെന്ന് പിടിക്കപ്പെടും. നാട്ടിൽ, അതേ ഗൾഫ് നാടുകളിൽ പിടിക്കപ്പെടുന്നത് വളരെ അപൂർവമാണ്. പക്ഷേ പിടിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിയമത്തിൻ്റെ പഴുതിലൂടെ അല്ലാതെ ഇറങ്ങാൻ പറ്റില്ല. അതായത് അപ്പുറത്തേക്കുള്ള കഴിയില്ല, അത് അപൂർവത്തിൽ അപൂർവമാണ്. എന്നാൽ ഇവിടെയോ പിടിച്ചു കഴിഞ്ഞാൽ ആർക്കും പേടിയില്ല. കാരണം എന്തെങ്കിലും കാരണത്താൽ എന്താക്കാം, അദ്ദേഹത്തിന് ജാമ്യം കിട്ടുമെന്നതാണ്. അപ്പം അത് ജാമ്യം കിട്ടിയാലും ആ രാജ്യത്തുനിന്ന് ഫിംഗർ ഉള്ളത് കൊണ്ട് നിയമം പ്രശ്നമാണ്.
തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവരെ ബോഡി ലാംഗ്വേജ് കൂടിയും അവർ ശ്രദ്ധിക്കും എന്നുള്ളതാണ് കോടതി, അല്ലേ? അതിലും കൂടി അവരത്
അതായത് നമ്മളിപ്പോൾ ഞാൻ നേരത്തെ ഒരു ഇതിൽ പറഞ്ഞു നിങ്ങളോട്, നമ്മൾ ഒരു കോടതിയിൽ മൊഴി കൊടുക്കുന്ന സമയത്ത് ബോഡി ലാംഗ്വേജ് വളരെ പ്രധാനമാണ്. ബോഡി ലാംഗ്വേജ് വളരെ പ്രധാനമാണ്. അതായത് നമ്മളറിയാതെ നിങ്ങൾ കുറ്റമാരോപിക്കപ്പെട്ട് കൈകൾക്ക് വിലങ്ങ് വെച്ച് കാലുകൾക്ക് വിലങ്ങ് വെച്ച് അവിടെ നിങ്ങൾ കിടക്കുകയാണ്. നിങ്ങൾ തെറ്റ് ചെയ്തവനല്ലെങ്കിൽ ഞാൻ തെറ്റ് ചെയ്തില്ല എന്നുള്ള ഇങ്ങനെ കൂളായിട്ട് പറഞ്ഞാൽ മതിയോ?
എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഞാനേ ഉള്ളൂ എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ വായിട്ടലച്ചുകൊണ്ട് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയണം. അത് സ്വാഭാവികമായിട്ടും ജസ്റ്റിസിൻ്റെ മനസ്സിളക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കിയത് 18 കൊല്ലത്തെ. പക്ഷെ ചില ആളുകളൊക്കെ നമ്മുടെ മലയാളികൾക്കൊരു ഈഗോ ആണ്, അപ്പോൾ അവർ പറയൂല. പക്ഷെ നമ്മുടെ മലയാളികളോട് എനിക്ക് പറയാനുള്ളത് നിങ്ങളത് പറയണം എന്നുള്ള. അങ്ങനെ കുറേ കാര്യങ്ങൾ എനിക്ക് നമ്മളെ മലയാളി സമൂഹത്തോട് പറഞ്ഞു കൊടുക്കാനുണ്ട് ഈ ഒരു എക്സ്പീരിയൻസിൽ.
സാർ 17-18 വർഷത്തോളം ട്രാൻസ്ലേറ്ററായിട്ട് വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു കാലയളവിൽ ഓൺലൈൻ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഈ ഒരു കേസിൻ്റെ നടത്തിപ്പിന് ഈ ഓൺലൈൻ സംവിധാനങ്ങൾ എത്രത്തോളം സുതാര്യമാണ്?
ഈ എല്ലാ കേസും ഇപ്പോൾ ഓൺലൈൻ യുഗത്തിലാണല്ലോ പോകുന്നത്. അതിന് അറബികൾ പറയാറുള്ള അസുറുൽ ഹദീസ് എന്നാണ്, മോഡേൺ യുഗം പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പഴയ കാലഘട്ടത്തിൽ ഓൺലൈൻ ഉണ്ടായിരുന്നില്ല. ഞാൻ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്ത കാലത്ത് ഓൺലൈൻ ഇല്ല, വളരെ കുറഞ്ഞ് ഓൺലൈനിലേക്ക് കയറിയിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ 2019 ശേഷം ആഫ്റ്റർ കൊറോണ, അതായത് അസിമത്ത് കൊറോണ എന്ന് പറയും, കൊറോണയുടെ ഇൻസിഡൻറ്റിന് ശേഷം സംഭവിച്ചതൊക്കെ ഓൺലൈനിലേക്ക് പോയിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് സുതാര്യമാണ്, നിങ്ങൾക്ക് എവിടെ നിന്നും അറ്റൻഡ് ചെയ്യാം. പക്ഷേ വലിയൊരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഓൺലൈൻ സിറ്റിങ് നിങ്ങൾക്ക് നേരത്തെ തരുന്ന സമയം അപ്പോയിൻമെൻ്റ് ഉണ്ട്. ആ അപ്പോയിൻമെൻറ്റ് ഉദാഹരണം പറഞ്ഞാൽ രാവിലെ ഇത്രാം തീയതി രാവിലെ 10 to 12 മണി വരെ നിങ്ങളുടെ അപ്പോയിൻമെൻറ്റ്. പലരും ഉദാഹരണം നെറ്റ്വർക്ക് ഉണ്ടാകൂല, സൈറ്റ് ഓപ്പൺ ആകൂല, സമയത്തിന് സംസാരിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ കഴിയില്ല. അത്തരം സന്ദർഭത്തിലൊക്കെ ഹാജരായില്ല, പ്രതി ഹാജരായില്ല എന്നാണ് വരിക. ഹാജരാവാതെ വരുമ്പോൾ കേസ് ഒരു പക്ഷേ നമുക്ക് എതിരായിട്ട് വരും, വിധി പറയും, നമ്മുടെ ഭാഗം പറയാൻ സാധിക്കൂല. അവരോട് എനിക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത് അവരെന്തായിരിക്കണം, എങ്ങനെ ഓൺലൈൻ സൈറ്റിൽ കയറാം, അതിൻ്റെ സ്റ്റൈൽ എങ്ങനെയെന്ന് കോടതിയുമായി ബന്ധപ്പെട്ട വർക്ക് ചെയ്യുന്ന ഓഫീസുകളെയോ അല്ലെങ്കിൽ ട്രാൻസ്ലേറ്റർമാരെയോ ആശ്രയിക്കൽ അനിവാര്യമാണ്. അല്ലെങ്കിൽ ആ ടൈം സമയം കഴിഞ്ഞു പോയ പ്രശ്നമാവും. ഇതിലൊക്കെ ഏറ്റവും ചുരുക്കം ഒരു ഭാഷയില്ലാത്തത് കൊണ്ടാണ് ഇത്തരം ഓൺലൈൻ സംവിധാനങ്ങളെ നേരിട്ട് യൂസ് ചെയ്യാൻ കഴിയാതിരിക്കുക. അപ്പോൾ എനിക്ക് ആദ്യമായി ഒരു കേസിൽ ഇരിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഓൺലൈനിൽ ഇരിക്കുമ്പോൾ തന്നെ പറയണം, അന മാഫി മാലുമ ഇൻദി ലോ അറബി, എനിക്ക് അറബി അറിയില്ല എന്ന് പറയാം, I don't know അറബി എന്നല്ല ആദ്യം തന്നെ പറയാം. അതോടുകൂടെ പിന്നെ എന്താക്കും, ഒരു അംഗീകൃത ട്രാൻസ്ലേറ്റർ വരും, ഒരു മീഡിയേറ്റർ കൂടെ ഉണ്ടാകും. ധൈര്യപൂർവ്വം അവിടെ ഇരുന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ജീവിതത്തിൽ ഏതൊരു രാജ്യത്ത് ജീവിക്കുമ്പോഴും ആ രാജ്യത്തെ നമ്മൾ ഇത്തരം ടെക്നിക്കുകൾ ഫോളോ ചെയ്തില്ലെങ്കിൽ പെട്ടുപോകും.